I am very sorry to say guys, Mohun Bagan Super Giants is leading in the race for Jeakson Singh Thounaojam. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ, ബ്ലാസ്റ്റേഴ്സിന്റെ എന്നല്ല ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടുള്ള ജീക്സൺ സിംഗ് തനോജം എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ മണിപ്പൂരി താരത്തിനെ സ്വന്തമാക്കാനുള്ള റേസിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വളരെയധികം മുന്നിട്ട് നിൽക്കുന്നു എന്നാണ് പുറത്തേക്ക് വരുന്ന എല്ലാ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ തങ്ങൾ ആഗ്രഹിക്കുന്ന താരം എവിടെയാണെങ്കിലും അവനെ അവിടെ നിന്ന് അടർത്തിക്കൊണ്ടുവന്ന് തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കുന്ന കാര്യം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ ആരും പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അവരത് വളരെ കൃത്യമായിട്ട് എല്ലാ സീസണിലും എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഈ സീസണിലും അതിന് യാതൊരു മാറ്റവുമില്ല. നേരത്തെ സഹൽ അബ്ദുൽ സമദിനെ കൊണ്ടുപോയി. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കണ്ണിലെ ഉണ്ണിയായിരുന്നു സഹൽ. സഹലിനെ അവർ കൊണ്ടുപോയി. ജീക്സനെ അവർക്ക് വേണം, കാരണം ജീക്സനെ അവർക്ക് കിട്ടിയേ പറ്റൂ. ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിൽ അവർക്കൊരു പ്രോമിനന്റ് ഇന്ത്യൻ പ്ലെയറെ വേണമെന്ന് അവർ ക്ലെയിം ചെയ്യാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ജീക്സൺ സിംഗ് തനോജത്തിനെ വിട്ടുകൊടുക്കില്ല എന്നായിരുന്നു നമ്മളെല്ലാവരും വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇനിയിപ്പം ക്യാഷിന്റെ മുന്നിൽ കാര്യങ്ങൾ മറന്ന് ഫ്ലിപ്പായിട്ട് ജീക്സൺ മോഹൻ ബഗാനിലേക്ക് പോകുമോ എന്ന് അറിയാൻ പറ്റില്ല. കാരണം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് പറഞ്ഞു നിൽക്കാൻ കാരണങ്ങളുണ്ട്. നമുക്ക് ഐമനെ ആ പൊസിഷനിലേക്ക് വളർത്തിക്കൊണ്ടുവരാം, അസറിനെ ആ പൊസിഷനിൽ കളിപ്പിക്കാം, വിപിൻ മോഹനുണ്ട്, അങ്ങനെയൊക്കെ പറയാൻ പറ്റും. പക്ഷേ ജീക്സനെ വിട്ട് കളഞ്ഞാൽ അത് വളരെ വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. ഇപ്പം പലരും പറയുന്നുണ്ടായിരിക്കും ജീക്സൺ പൊക്കോട്ടെ, ജീക്സൺ ഭയങ്കര ഫോമിലൊന്നും അല്ല. നിങ്ങളുടെ തോന്നലാണ്. നിങ്ങൾ കളി കണ്ടാൽ ജീക്സന്റെ കളി കാണാൻ പറ്റത്തില്ല, പക്ഷെ ജീക്സനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളി മുഴുവനും കാണാൻ പറ്റും. കാരണം ആരും അറിയാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ നിന്ന് കളിയെ മൊത്തത്തിൽ നിയന്ത്രിക്കുന്ന ഗെയിം കൺട്രോളർ ജീക്സൺ ആണ്. Silent killer, silent giant, Leviathan എല്ലാം ജീക്സൺ സിംഗ് തനോജമാണ്. ആ ജീക്സൺ ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോയി കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നത് തൊട്ടൊന്നുമല്ല, അത് ബ്ലാസ്റ്റേഴ്സിന് വളരെ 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 വലിയ നഷ്ടം തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.